ഇന്ന് റവ കൊണ്ട് ആവിയിൽ വേവിച്ച ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരം ഉണ്ടാക്കാം. അപ്പോൾ 2.5 ഗ്ലാസ് റവയാണ് ഞാൻ അതിലേക്ക് എടുക്കുന്നത്. അത് ഒരു 5 ഗ്ലാസ്, അതേ ഗ്ലാസ് കൊണ്ട് 5 ഗ്ലാസ് വെള്ളമൊഴിച്ച് നമുക്ക് യോജിപ്പിച്ച് കുതിരാൻ വയ്ക്കാം. ബാക്കി വെള്ളം ഉണ്ടെങ്കിൽ നമുക്ക് ഊറ്റിക്കളയാം കേട്ടോ. അപ്പോൾ അത് 3 ഗ്ലാസ് ഒഴിച്ച് കഴിഞ്ഞാൽ ഒരു 2 ഗ്ലാസ് കൂടി ഒഴിക്കണം. ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. അപ്പോൾ 5 ഗ്ലാസ് ഒഴിച്ച് അതൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കത് മാറ്റി വയ്ക്കാം. പിന്നെ അതിലേക്കുള്ള കൂട്ട് ശരിയാക്കാം. ഇപ്പോൾ ഉപ്പൊന്നും ഇട്ട് കൊടുക്കണ്ട, ലാസ്റ്റ് ഇട്ടാൽ മതി. നമുക്ക് ആ വെള്ളമൊക്കെ കളയാനുള്ളതാണ്. അപ്പോൾ അതൊന്ന് കുതിർന്ന് വരണം, നമുക്ക് അരച്ചെടുക്കാനൊക്കെ ഉള്ളതാണ്. ആവിയിൽ വേവിച്ചെടുക്കണോണ്ട് തന്നെ ഒരു വലിയ എണ്ണയോ അങ്ങനെയൊന്നും ചെല്ലാത്തതുകൊണ്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണത്. അപ്പോൾ ആകെ ചെല്ലണത് ഒരു സ്പൂണ് നെയ്യാണ്. അത് കുട്ടികൾക്ക് നല്ലതാണ്. ഒരു കഷ്ടി ഒരു ടേബിൾ സ്പൂണുണ്ട്, ആ മുഴുവൻ നിറച്ചെടുത്തിട്ടില്ല അത്. അപ്പോൾ അതിൽ അണ്ടിപ്പരിപ്പ്, കിസ്മസ് എന്ന് പറയുന്നത് ഞാൻ ഉണക്കമുന്തിരിയാണ് കഴുകി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, വാല വെച്ചത് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതൊക്കെ കുട്ടികൾക്ക് ചെല്ലണത് നല്ലതാണല്ലോ. അപ്പോൾ അങ്ങനെ നട്ട്സും ചെല്ലും. വേറെ നട്ട്സൊക്കെ ഇടണമെങ്കിൽ ഇടാം കേട്ടോ. അപ്പോൾ ഞാൻ ഉള്ളത് ഇട്ട് കൊടുത്തെന്ന് മാത്രം. അപ്പോൾ അതിലേക്ക് തന്നെ അത് മാറ്റണമെന്നില്ല, അതിലേക്ക് തന്നെ ഒരു ചെറിയ സബോള ചെറുതായി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പകുതി വഴന്ന് വരുമ്പോൾ നമുക്കൊരു ചെറിയ കഷ്ണം ഇഞ്ചി, പച്ചമുളക് ഒരു 3 എണ്ണം, പിന്നെ വേപ്പില, അതൊക്കെ കൂടി നന്നായി ചതച്ചെടുത്താണ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ പച്ചമണം പോണ വരെ നന്നായി ഒരുവിധം മൊരിയണ വരെ നമുക്കതാണ്ട് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്കൊരു നുള്ള് മഞ്ഞൾപ്പൊടിയും ഒരു 1/4 ടീസ്പൂണ് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂണ്, ഒരു 1/4 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ കുട്ടികൾക്കും കൂടിയുള്ളതല്ലേ, അപ്പോൾ അങ്ങനെ എരിവൊന്നും വേണ്ട. പച്ചമുളക് നമ്മൾ ഓൾറെഡി ഇതിൽ ചതച്ച് ഇട്ട് വെക്കാം കേട്ടോ, ഞാൻ അവർക്ക് കടിക്കാൻ കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. അതിൽ ഞാൻ ക്യാരറ്റ് ഇട്ട് കൊടുത്തു. അത് നന്നായി ഇളക്കി കൊടുക്കുക. ഒന്ന് ജസ്റ്റ് മൂടിയിട്ട് നമുക്ക് വേവിക്കാം. ക്യാരറ്റൊക്കെ നമുക്ക് ഇത് ഇനിയും ആവിയിൽ വേവിക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മൂടിയിട്ട് കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു ചെറിയ തീയിൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് മൂടിയിടാം. ഇനി ഞാൻ അതിലത്തെ വെള്ളമൊക്കെ കളഞ്ഞ് നമ്മുടെ റവലത്തെ ബാക്കി നിൽക്കണത് അത് 2 ഉരുളൻകിഴങ്ങാണ് ഇടുന്നത്. അതിൽ പകുതി ഉരുളൻകിഴങ്ങും പകുതി റവയും കൂടി എടുത്ത് അടിച്ച് വന്നിട്ട് കണ്ടോ, നല്ല ഇങ്ങനെ അടിക്കുക. വെള്ളം പോലെ അടിക്കരുത് കേട്ടോ. രണ്ടാമത്തെ സ്റ്റെപ്പ് അടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിച്ചതിന് ശേഷം ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. നന്നായി നന്നായി ഇളക്കി യോജിപ്പിക്കുക. അതിൻ്റെ കട്ടി പതഞ്ഞ് പൊന്തണ അതേപോലെയാവും. നമ്മളിതിലേക്ക് ബേക്കിംഗ് സോഡ അങ്ങനത്തെ ഒന്നും ഇട്ട് കൊടുക്കണ്ട കേട്ടോ, അത് നന്നായി വരും. അത് പൊന്തി വരണമെന്നൊന്നുമില്ല, നമുക്ക് വേവിച്ചെടുക്കാനുള്ളതാണ്. ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്ക്. ഇത് ഈവനിങ് സ്നാക്കായിട്ട് ഉപയോഗിക്കാം, അതുപോലെ മോർണിംഗിൽ ഉപയോഗിക്കാം. ഞാനിപ്പോൾ അപ്പൂന് സ്നാക്ക് കൊടുത്തു വിടുന്നതിൽ ഇതിങ്ങനെ പീസായിട്ട് ഞാൻ കൊടുത്തു വിടും. ഇനി നമുക്കിത് ആവിയിൽ വേവിച്ചെടുക്കാം. അപ്പോൾ ഉപ്പ് പോരായുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഒരു ചെറുനാരങ്ങയുടെ നീര് പിഴിഞ്ഞ് ഒഴിച്ചിട്ടുണ്ട്. ഇതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ തൈര് ചേർക്കാം. അപ്പോൾ ഞാൻ ചെറുനാരങ്ങയുടെ നീരൊഴിച്ചു കേട്ടോ. ഇനി നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കാം. അപ്പോൾ ഇഡ്ഡലി ചെമ്പ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സ്വല്പം ഉപ്പ് പോരായുണ്ടായിരുന്നു, അപ്പോൾ നമുക്കത് ഇളക്കി കൊടുക്കാം. അപ്പോൾ ആ നേരം കൊണ്ട് അതങ്ങനെ വെള്ളം തിളച്ച് വരട്ടെ. ഇനി നമുക്ക് നമ്മുടെ ഒഴിക്കാനുള്ള പാത്രത്തിലൊക്കെ ഞാൻ എണ്ണ പുരട്ടി വെച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണ. അപ്പോൾ അത് പെട്ടെന്ന് ഇങ്ങോട്ട് കിട്ടിയുള്ളൂ കണ്ടോ. അതുപോലെ ആക്കി വെച്ചിട്ട് നമ്മളിങ്ങനെ ഒഴിച്ച് കൊടുക്കാം. ഞാൻ അപ്പൂൻ്റെ ഒരു സ്വല്പം കട്ടി നന്നായി കുറഞ്ഞിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, അവന് കഴിക്കാനുള്ള എളുപ്പത്തിന്. അപ്പോൾ നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഞാൻ വെച്ച് കൊടുക്കും കണ്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു അപ്പാണ്. അതിൻ്റെ കൂടെ ഈത്തപ്പഴം വെച്ചിട്ടുണ്ട്, അപ്പോൾ അവൻ കഴിച്ചോളും. ഇനി നമുക്ക് കഴിക്കാനായിട്ട് ഞാൻ അവന് ചട്നിയൊന്നും കൊടുക്കണില്ല. സാധാ ചട്നി ആയാലും ഇതിന് നല്ല കേട്ടോ. അപ്പോൾ ഞാൻ തക്കാളി ചട്നിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് ഇതേപോലെ കട്ട് ചെയ്യണം. അപ്പോൾ മുറിച്ചിട്ട് നമ്മളെടുക്കാം, മുറിച്ച് ഉപയോഗിക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്നാക്കാണ്. വെളിച്ചെണ്ണ അങ്ങനെയൊന്നുള്ള മുരിച്ചില്ല അങ്ങനെയൊന്നും ഇല്ലാതെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഇതാണ്. ഇതിലേക്കിനി ചട്നി ചേർക്കാം. തക്കാളി ചട്നിയാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. Thank you.